ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിലെ ഷോൾ വിത്ത് മാക്സിയാണ്. ഓഫറാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എത്ര പീസ് വേണമെങ്കിലും എടുക്കുക. ഒരു പീസ് ആണെങ്കിലോ രണ്ട് പീസ് ആണെങ്കിലോ മൂന്ന് പീസ് ആണെങ്കിലോ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ എത്ര പീസ് വേണമെങ്കിലും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. കാരണം ഒരുപാട് സാധനം വന്നതുകൊണ്ടാണ് അത് രണ്ട് ദിവസം കൊണ്ട് സെയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹോൾസെയിലായിട്ട്, കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇത് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കണ. ഇപ്പോൾ ഇത് പഴയ സ്റ്റോക്കോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ ഈ ആഴ് കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഫസ്റ്റ് ലോഡ് വന്നത്. ഇപ്പോൾ ഈ ആഴ്ചയിൽ ഒരു ലോഡും വന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ടാകും ഇപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാവരുടെ അടുത്തിലും ഇതിൻ്റെ പതിച്ചടി ഉണ്ട്, സാധാ എംബ്രോയ്ഡറി ഉണ്ട്, എംബ്രോയ്ഡറി നെക്ക് ഉണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തരുന്നത് അത്രയും പീസ് ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ ദിവസം വെച്ചാൽ എന്താണ് ഓഫർ ഉണ്ടാവുക ചോദിച്ചാൽ ഇത് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഒരേ സൈസ് പ്രിന്റുകൾ ആണ്. അപ്പോൾ പ്രിന്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഈ ഒരു ചെങ്കില്ലം കളർ എന്ന് പറയുന്ന കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇട്ട് കാണിക്കാൻ ചെറിയൊരു, ഇപ്പോൾ ഞാൻ മാത്രം കടയിലായതുകൊണ്ട് ഉണ്ണിമായ ടേപ്പ് എടുത്ത് തരുമോ ചാലുവോ ടേപ്പ് എടുത്ത് തരുമോ ചോദിക്കാനില്ല. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇപ്പുറത്തേക്ക് ഇങ്ങനെ തന്നെയാണ്, സെൻറ്ററിൽ ഇങ്ങനെയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ നിന്നാൽ സൂപ്പറാണ്, നെക്ക് ഇങ്ങനെ പതിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ജംബോ സൈസ് അല്ല, അൻപത്തി ആറാണ് സൈസ് വരുന്നത്. അപ്പോൾ ഒരു പ്രിൻ്റ് ഇത്, ഈ പ്രിൻ്റ് ഇപ്പോൾ ഞാൻ അറുപതിലും കാണിച്ചു. അമ്പത്താറിനല്ലേ, അമ്പത്താറിനെയാണ്. അൻപത്താറിൽ നല്ല ഒക്കെ ഇങ്ങനത്തെ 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 കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അൻപത്തിയാറിലാണ്. അപ്പോൾ സെയിൽ ആവശ്യത്തിന് ഉള്ളവർ പ്രത്യേകം പറഞ്ഞിട്ട് എത്ര പീസ് വേണം. ഇനി കുറേ റേറ്റ് കമ്മിയാവില്ല കേട്ടോ. ഇതാകണം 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 കേട്ടോ. കാരണം ഇത് മുന്നൂറ്റി അൻപതിന് പതിച്ചടീനെ സെയിലാക്കുന്നുണ്ട്. പതിച്ചടീനെ ചിലപ്പോൾ സെയിലാക്കുന്നുണ്ട് മുന്നൂറ്റി അൻപതിന്. ആ സാധനം ഞാൻ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് തരുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളേ. ഇതാണ് ഉള്ളത്. കടയിൽ വന്നാൽ കിട്ടുമോ ചോദിച്ചാൽ കടയിൽ വന്നാലും കിട്ടും, പിന്നെന്താണ് കടയിൽ വന്നിട്ടില്ലെങ്കിലും കിട്ടും. നിങ്ങൾക്ക് ഓൺലൈനായാലും കിട്ടും, ഓഫ്ലൈനായാലും കിട്ടും. ഇതാട്ടോ കടയിലും ഉണ്ട്. അപ്പോൾ അതാണ് ഒരു പ്രിൻ്റ് വരുന്നത്. ഇതതിൻ്റെ വേറെ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത്തെ പ്രിൻ്റുകൾ ബാലൻസ് എവിടെ, ബാക്കി എവിടെ?
സെയിം ഇത് തന്നെയാണ്. എനിക്കെന്തോ തലയ്ക്ക് എന്തോ പറ്റിക്കണം കേട്ടോ, തലയ്ക്ക് എന്തോ പറ്റിക്കണം. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ അടുത്തൊരു കളർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ശരിക്കും മുന്നൂറിന് തരാം, മുന്നൂറിന് തരാൻ പറ്റുമോ വെച്ചാൽ മുന്നൂറിന് തരാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഒരു ഉറുപ്പ്യ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാടാ നെക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റിൽ നിർത്തി കാണിച്ചു. സോറി, ഇത് വേറെ പ്രിന്റ്. എൻ്റെ തലയ്ക്ക് എന്തോ ഇന്ന് ഞാൻ അടിച്ച സാധനം ശരിയല്ല തോന്നുന്നു, അറിയില്ല. ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് അടിച്ച സാധനം ശരിയല്ലാത്തതുകൊണ്ടല്ല, ഇന്ന് മക്കളെ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങിയതാണ് പറഞ്ഞാൽ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കാണുന്നുണ്ടല്ലോ. ഞെട്ട് കാണിച്ചിട്ടില്ല എന്നുള്ള പരാതി നിങ്ങൾ പറയരുത് കേട്ടോ, കാരണം ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്ന് രാവിലെ അടിക്കണോടത്ത് ലേസ് ഇല്ല പറഞ്ഞിട്ട് ലേസ് കൊണ്ടുപോയി കൊടുക്കാൻ പോയി. പിന്നെ അവിടെ കഫ്താൻ അടിക്കാൻ തുണി കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പോയി. പിന്നെ വീട്ടിൽ കയറി ഉച്ചക്ക് ചോറ്, അപ്പോൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പുണ്ടായതുകൊണ്ട് ചോറ് വെക്കണം എന്നാണ്. അപ്പോൾ ചോറ് വെക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് എന്താണ്, മഞ്ചേരി, മലപ്പുറം, കോട്ടപ്പടി എല്ലായിടത്തും തണ്ടി മക്കരപ്പറമ്പ് പോയി ഇപ്പം എത്തിയിട്ടുള്ളൂ. അത് ഞാൻ ഒറ്റക്ക് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരത്ത്. അപ്പം എന്താ ലേസ് ഇല്ല, സിബില്ല, ഇവരിങ്ങനത് പറയില്ലേ, നമ്മളിതിങ്ങനെ കൊടുന്നു കൊടുക്കണ്ട ഇവർക്ക്. അപ്പോൾ ഇതാക്കണത് കേട്ടോ. എന്നാലല്ലേ ഓരോരോ മോഡലുകൾ നിങ്ങളെ മുന്നിലേക്ക് അടിച്ചിട്ട് എത്തുള്ളൂ. നിങ്ങൾ പറയും റേറ്റ് കൂടുതലാണ്, റേറ്റ് കൂടുതലാണ്. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സാധനത്തിനൊക്കെ നമ്മൾ തന്നെ പോയി കൊണ്ടുവരുമ്പോൾ എന്താണ്, കുറച്ച് റിസ്ക്കാണ്, കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് ആകെ ക്ഷീണം പറ്റിയതാണ്. അപ്പോഴാണ് ഇപ്പോൾ വന്നുകാണ്ട് പറഞ്ഞത് ഇത് ചെയ്യേ, ഇത്ര ഇത്രയും പീസുകളുണ്ട്, ഇത് പെട്ടെന്ന് ഇതാക്കുക എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മളിത് നോക്കണ സമയത്ത് ഒക്കെ സെയിം പ്രിന്റുകളാണ്. അഞ്ചാറ് പ്രിന്റ് ഉണ്ട് പറഞ്ഞിട്ട് ഇല്ല. അപ്പം ഇനിയിപ്പോൾ നമുക്കിത് ഇതാട്ടോ, ഷാൾ ഇങ്ങനെ കാണാനാണ് ഇങ്ങനെ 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 കാട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് ആൾക്കാർ സെയിൽ ആവശ്യത്തിന് മാക്സി കിട്ടുമോ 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 കുറഞ്ഞ് കിട്ടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പല്ലേ, ഇപ്പം പാക്കിങ്ങിന് ഇവിടെ ഇരിക്കില്ലേ. അപ്പോൾ പറയും ഉണ്ണിമാനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പത്ത് പീസ് പത്ത് പീസ് പത്ത് പീസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൽക്ക് ഇങ്ങോട്ട് ഇജ്ജ് അങ്ങനെ കൊടുത്താളാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ലാഭം പോകൂലേ പറഞ്ഞപ്പോൾ പറഞ്ഞു തവക്കൽത്തു അലല്ലാ, പടച്ചോൻ തരും, കിട്ടിയിലോലും കച്ചവടം ചെയ്തോട്ടെ, ഇനി വെച്ച് ഇതിവിടെ വെച്ച് കണ്ട് അടുത്ത സാധനം വരുമ്പോൾ അത് എവിടെ വെക്കാച്ചു.
അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ഞാനും വിചാരിച്ചു കിട്ടണോൽക്ക് ലാഭമായിക്കോട്ടെ പോലും, കാരണം ഇതിൽ കുറഞ്ഞാൽ നമുക്ക് പറ്റില്ല. നമ്മൾ പോയി വന്ന ഇനിയിപ്പോൾ നിങ്ങൾ പറയും ഇത് പാലക്കാട് പോയാൽ ഇതിനെക്കാട്ടിലും കിട്ടും കുറച്ചിട്ട് കിട്ടുമല്ലോ, പത്ത് റുപ്യ കുറച്ച് കിട്ടുമല്ലോ. പാലക്കാട് പോയാൽ പത്ത് റുപ്യ കുറച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പോക്ക് വരവുണ്ട്, നിങ്ങളുടെ സമയമുണ്ട്. ഇപ്പം ഞാനായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അതേ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കുക, എട്ടോ പത്തോ പീസോ. ഉണ്ണിമായക്ക് വേഗം വേഗം ഓർഡർ കൊടുക്കട്ടോ. കാരണം നമ്മൾ മിഞ്ഞാന്ന് ഷോൾ മാക്സ് ഇട്ടിട്ട് തന്നെ എംബ്രോയ്ഡറി നെക്ക് വന്നാൽ നമുക്ക് കൂടുതൽ മൂവിങ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ നെക്ക് വരുന്ന സമയത്ത് കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങനെ നിന്ന് ഇവിടെ നിന്ന് കാണിച്ചു തരാം, കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഉണ്ണിമായനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എത്ര പീസ് കിട്ടുമോ എത്ര പീസ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ആ വന്നത് അങ്ങോട്ട് ഇതായി. അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഓൾക്ക് ഇട്ട് കൊടുത്തു മോളിന്ന് പോയിട്ട്. അപ്പോൾ പിന്നെ വന്നപ്പോഴും ഇതന്നെ സെയിം സാധനം. ഇതിങ്ങനെ സെയിലാവുകയാണെങ്കിൽ നമ്മളിങ്ങനെ സെയിൽ ഇങ്ങനെ കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും, നിങ്ങൾക്ക് ഇങ്ങനെ തരും, നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഈ റേറ്റിൽ ഇങ്ങനെ തരാം. കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, പിന്നെ തിരുവനന്തപുരം, എറണാകുളം. പിന്നെ അത് കഴിഞ്ഞാൽ പോണത് തമിഴ്നാട്. അത് കഴിഞ്ഞാൽ പോണത് തമിഴ്നാട്, സേലം, കർണാടക. കർണാടകയൊക്കെ ആ സേലം പണ്ട് അമ്പിളി ദേവി പറഞ്ഞ മാതിരി ഒക്കെ ആ ഭാഗത്ത് പോകണം. കർണാടക എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ബാംഗ്ലൂർ ഈ സൈഡിലേക്കാണ് കേട്ടോ, കോയമ്പത്തൂർ ആ സൈഡിലേക്കല്ലേ. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബാംഗ്ലൂർ പോകും. പക്ഷെ ബാംഗ്ലൂരുള്ള ആൾക്കാരൊക്കെ നമ്മളോട് മാക്സ് എടുക്കും. Thank you thank you. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മൂത്തമ്മയുള്ള സമയത്ത് നമുക്ക് ബാംഗ്ലൂർ ഒരു കട ഇടണം എന്നൊക്കെ. അപ്പോൾ ആ കട ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇൻട്രസ്റ്റിൽ ഞാനിങ്ങനെ അവിടെയൊക്കെ കട ഇടാന്നുള്ള നിലക്ക് നിന്നു. അങ്ങനെ ശാലുവിനെയും ഡ്രൈവറെയും കബാബ് മസാലക്ക് പറഞ്ഞയച്ചതാണ്, ചിക്കൻ കബാബ് മസാല. കബാബ് മസാലക്ക് പോയ ഓല് ആർത്ത് വിളിച്ച് വരുന്നുണ്ട്. അപ്പം എന്ത് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ഒരാൾ വെട്ടിയിട്ട് നമ്മളെ ഡ്രൈവറെ തല പൊട്ടിക്കണു, ചോരയിൽ കുളിച്ചിട്ട്. അന്ന് വിചാരിച്ചു ഏയ് ബാംഗ്ലൂർ കടഞ്ഞ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിടൂല. ബാംഗ്ലൂർ പോകാൻ ഇഷ്ടമാണ്, ഒന്നോ രണ്ടോ ദിവസം നിൽക്കാൻ ഇഷ്ടമാണ്. അത് കഴിഞ്ഞൊരു മടുപ്പാണ് എവിടെ പോയാലും. ഇവിടെ നിൽക്കുമ്പോൾ വിചാരിച്ചു അവിടെയാണ് സുഖം. മാക്സിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉള്ളൂ, അൻപത്താറാണ് സൈസ് വരുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ വിചാരിച്ചു ഹ് ഇവിടെ ഒരു തീരെ രസമില്ല എന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ചു ഇവിടെ ഇവിടുത്തെ ആൾക്കാർ ശി ഒരാളെ കാര്യത്തിൽ നിന്ന് ഒരാളെ കാര്യത്തേക്ക് ഇങ്ങനെ ഇടപെട്ട് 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 ഇങ്ങനെ വെച്ച് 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 നടക്കുന്ന ആൾക്കാരാണ് വിചാരിച്ചു. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ചിലത് മാത്രം. അവിടെ പോയാൽ വിചാ ഒരാൾ നമ്മളെ കാര്യത്തിൽ ഇടപെടൂല, ഒരാൾ നോക്കാണ്ടാവില്ല. പക്ഷേ അവിടെ ചാണകമണം കൊണ്ട് നിൽക്കാൻ പറ്റൂല ആൾ കൂടിയ ഏരിയയിലൊന്നും. അപ്പം അതുകൊണ്ട് ആ വൃത്തിയും വെടുപ്പൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളു. അതാണ് അവിടെ ഇവിടെയുള്ള വ്യത്യാസം. ഇനി അതിനാരും എന്നെ കൊല്ലാൻ വരണം കേട്ടോ. ഇതാ അപ്പോൾ അൻപത്തിയാറ് സൈസ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഒന്ന് മുതൽ മുപ്പത് പീസ് വരെ എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ഇതാണ് ഷോൾ വരുന്നത്. അടുത്ത ഒരു ഇത് വരുന്നത് ഇരുന്നൂറ്റി ഷോൾ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രിൻ്റ് വേണമെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പെട്ടെന്ന് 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 മെസ്സേജ് അയക്കുക. പെട്ടെന്ന് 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 ക്യാഷ് ക്ലിയർ ചെയ്യാൻ നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.